നമസ്കാരം. ഹരീഷ് കണാരന്റെ ഒരു കോമഡി സീൻ ഓർമ്മ വന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ പറയാമോ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ, ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ലേ ഒരു സീന്? ഏതാണ്ട് അതേ സീന് എന്റെ മനസ്സിലും വരുന്നുണ്ട്. സാധാരണ നല്ല പ്രതികരിക്കുന്ന ആളാണ്, നമ്മുടെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. നമ്മുടെ വികാര വിക്ഷോഭങ്ങൾ, സങ്കടങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളിൽ ഒതുക്കാറാണ് പതിവ്. അതുപോലെ മറ്റുള്ളവർ തെറി വിളിക്കുകയാണെങ്കിലോ മറ്റെന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കാറില്ല. അത് വിളിക്കുന്ന ആളെ അത് പഠിപ്പിച്ച അതിന് പ്രാപ്തരാക്കിയ ആൾക്കാർ സമ്മാനം കൊടുക്കുകയും ചെയ്യും. അതായത് അത്തരത്തിലുള്ള വികാര വിക്ഷോഭങ്ങളൊന്നും ഉണ്ടാകാറില്ല എന്നാണ്. പക്ഷെ ഇന്ന് ഒരു വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. സങ്കടം എന്ന് പറഞ്ഞാൽ വളരെ വിഷമം തോന്നി കേട്ടോ. ഇവിടെ തൃശ്ശൂരിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് കുറേ ചുവരെഴുത്തൊക്കെ നടത്തി, കുറേ പോസ്റ്ററൊക്കെ അടിച്ച്, ഒരുപാട് പോസ്റ്ററൊക്കെ അടിച്ച്, കുറേയൊക്കെ ഒട്ടിച്ച് ചുമരെഴുത്ത് നടത്തി, പിന്നെ ഒരു റോഡ് ഷോ ഒക്കെ നടത്തി, ഇപ്പോൾ മത്സരിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ വിചാരിച്ച ഒരാൾ ഒരു സുപ്രഭാതത്തിൽ മണ്ണും ഞാരിയിരുന്നോ പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞ നിനക്ക് മറ്റൊരാൾ വന്നു കഴിഞ്ഞുള്ള ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ പ്രതാപ്ജിയുടെ ഒരവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. സംഗതി k muraleedharan അവിടെ എത്തി. k muraleedharan എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ജനങ്ങളെ ബോധിപ്പിക്കണം തന്റെ സങ്കടം, തനിക്കൊരു പ്രയാസമില്ല, ഞാനും കൂടെ പറഞ്ഞിട്ടാണ് k muraleedharan എ കൊണ്ടുവന്ന് ഇവിടെ മത്സരിപ്പിക്കുന്നത് എന്നൊക്കെ ജനങ്ങളൊന്ന് വിശ്വസിപ്പിക്കാൻ അവിടുന്ന് ഒരു പാടെ. ഇതേ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നോക്കി. ഈ വീഡിയോ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ആ വിഷമവും സങ്കടവും ആ കരച്ചിലും ആ നിലവിളിയും എല്ലാ ഭാവങ്ങളും അതിനകത്ത് വരുന്നുണ്ടല്ലോ. ജഗതിയുടെ ഏതോ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ ആ നവരസങ്ങൾക്ക് പുറമെ മറ്റ് ചില സ്പെഷ്യൽ രസങ്ങളും ഒക്കെ വരുന്നുണ്ട്. നോക്കൂ, എന്തോ ഒരു സ്നേഹമാണ്, എന്തൊരു കരുതലാണ്. അപ്പോൾ ഈ കരുതൽ ഇങ്ങനെ വരാൻ എന്തേ പറ്റിയത്? ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ്. അല്ലെങ്കിൽ മാറിക്കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന സങ്കടം കേൾക്കാൻ ആളില്ലാതെ, പറയാൻ ആളില്ലാതെ ആകെ ഇടങ്ങേറലായി പോയ ഒരു എന്താ പറയുക, ഒരു സ്ഥാനാർത്ഥിയുടെ, നഷ്ട സ്ഥാനാർത്ഥിയുടെ ഒരു ദുഃഖം എന്നാണ് നമ്മളീ പറയാറുണ്ട്. ഈ വിരഹ ദുഃഖങ്ങൾ, ട്രാജിക് റൊമാൻറ്റിക് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതുപോലെ ഒരു സംഭവമാണിത്. സംഗതി റൊമാൻറ്റിക്കാണ്, പക്ഷെ ട്രാജഡിയിലാണ്. മൊത്തം കൊടുക്കുന്നത്, കെട്ടിപ്പിടിക്കുന്നത്, വിയർപ്പ് തുടയ്ക്കുന്ന ഒരു ഗതികേടെ, എന്തൊരു കഷ്ടം. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ നിങ്ങൾ? ഒന്നുമില്ലെങ്കിലും അദ്ദേഹം ഒരു പച്ച മനുഷ്യനല്ലേ?